ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടി. യുദ്ധാരംഭത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്ര കർക്കശമായിരിക്കുന്ന നിലപാടുകൾ ഇസ്രായേലിന്റെ പക്ഷത്തുനിന്നും സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നും വരുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയോട് പറഞ്ഞിരിക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് ഇത്രയും വൈകാരികമായിരിക്കുന്ന സാഹചര്യത്തിലേക്കും നിലപാടിലേക്കും സൗദി അറേബ്യ കൊണ്ടെത്തിച്ചത്. പറഞ്ഞു കരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഫലസ്തീനികളെ സൗദിയിലേക്ക് മാറ്റണമെന്നും ഗസ എന്ന് പറയുന്ന പ്രദേശം സ്വതന്ത്രമായ രീതിയിൽ ഇസ്രായേലിന് ലഭ്യമാകത്തക്ക വിധമുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്നുമാണ് പറഞ്ഞത്. അതിനപ്പം തന്നെ സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടുകൊണ്ട് തന്നെ സംസാരിച്ചു. കാലം എത്ര എടുത്താലും ഫലസ്തീനികളുടെ മണ്ണ് അവരുടേതാണ്, അതൊരു അവകാശത്തിന്റെ ജന്മഭൂമിയാണ്, അത് അവർ അവിടെ തന്നെ ജീവിക്കും, അതിന്റെ സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കുകയും ചെയ്യും. അപ്പോൾ സാധാരണഗതിയിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സൗദി അറേബ്യ വൈകാരികമായിട്ട് പ്രതികരിക്കാറില്ല, സൗദി അറേബ്യക്കെതിരെ ഇസ്രായേലും പ്രതികരിക്കാറില്ല. അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയാണ് സാധാരണ പോകാറുള്ളത്. അതിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഇസ്രായേലുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം അറേബ്യൻ മേഖലയിൽ ഉണ്ടാക്കണം എന്നുള്ള വലിയ ശ്രമങ്ങൾ എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന നിയമവ്യവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. അത് സൗദി അറേബ്യയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ അബ്രഹാം കരാർ ഉണ്ടാക്കുന്ന സമയത്ത് അവർ പ്രത്യേകമായ രീതിയിൽ അമേരിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, അറേബ്യൻ രാജ്യങ്ങൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്നതോടുകൂടി ഈ മേഖല വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ നയങ്ങളും നിലപാടുകളുമൊക്കെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അമേരിക്ക പറഞ്ഞത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യ പോലെയുള്ള അറബ് രാജ്യങ്ങൾ തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റ കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ബാഹ്യശക്തികളുടെ ഇടപെടലില്ലാത്ത രീതിയിൽ സാഹചര്യങ്ങൾ ഒരുക്കാൻ സാധിക്കും എന്നും ഇസ്രായേൽ കണക്കൂട്ടുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയും കണക്കൂട്ടുന്നു. അതിന്റെ പ്രത്യേകമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇറാന്റെ ഇടപെടലുകൾ വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അവർ ഇടപെടാതിരിക്കണമെങ്കിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ അറബ് രാജ്യങ്ങൾക്കുണ്ടാവണം. അതുണ്ടാക്കാൻ വേണ്ടി മിഡിൽ ഈസ്റ്റ് മുഴുവനും ഒന്നാണ്, ഞങ്ങൾ ഒരേ ഏകോപന സംവിധാനമാണ് എന്ന് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാനും പ്രത്യേകിച്ച് അത് ഇറാനെ ബോധ്യപ്പെടുത്തി കൊടുക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായത്. അത് ആകെ കൂടെ ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടു കൂടി ഇല്ലാതായി എന്ന് മാത്രമല്ല, ദ്വിരാഷ്ട്ര ഫോർമുല ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു. രണ്ട് രാജ്യങ്ങളും സ്വതന്ത്രമാകുന്ന ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ടാകുന്നത് വരെ ഇസ്രായേലുമായിട്ട് തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് കൃത്യമായിരിക്കുന്ന നിലപാട് ഇസ്രായേലിന്റെ ഈ സൗദി അറേബ്യ പറഞ്ഞതോടുകൂടി ഈ കരാർ വ്യവസ്ഥ ഇനി തുടരാൻ സാധ്യതയില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ തീവ്ര ചിന്തയാണ് മേഖലയിൽ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് എന്ന് ഇതിനോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുടെ സമാധാന ഫോർമുല എല്ലാ കാലത്തും ഇല്ലാതാക്കിയത് ഇസ്രായേലാണ്. അവർ ക്രൂരമായ രീതിയിൽ ഹിംസ ചെയ്യുന്ന പ്രവൃത്തിയല്ലാതെ സമാധാനമായ രീതിയിൽ പ്രശ്ന പരിഹാരത്തെക്കുറിച്ച് അവർ ആലോചിക്കാറില്ല, ആ പ്രവൃത്തി ചെയ്യാറില്ല. അതിന്റെ ദാരുണ ഫലമാണ് ഇപ്പോൾ അവർ തന്നെ അനുഭവിക്കുന്നത് എന്നിടത്തെ കാര്യങ്ങളെത്തുന്നു. അവരനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമിച്ചതിന്റെ കാര്യം ഇസ്രായേൽ തന്നെ ചെയ്തു കൂട്ടിയിരിക്കുന്ന പ്രവൃത്തിയുടെ പ്രതിഫലനമാണ് എന്ന് ചുരുക്കം.
ഇസ്രായേൽ സൗദി ബന്ധം കൂട്ടിച്ചേർക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നമുക്കറിയാം, എല്ലാ കാലത്തും ട്രംപ് നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് അവർ പരസ്പരം അകന്ന് അകന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്, യോജിക്കാൻ പറ്റാത്ത മേഖലയിലേക്ക് എത്തുന്നു. അതിന് ഈ ഫലസ്തീൻ മണ്ണിനോടും അവർ ഇതിനോടൊപ്പം തന്നെ സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഫലസ്തീൻ മണ്ണിനോടും അറബ് ജനതയോടും വൈകാരികവും നിയമപരവും ചരിത്രപരമായിരിക്കുന്ന ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാഷ്ട്രങ്ങളാണ് അറേബ്യൻ മേഖല. അത് സർവ രീതിയിലും ഞങ്ങൾക്ക് ഫലസ്തീനുമായിട്ട് ബന്ധമുണ്ട്. അത് ചരിത്രപരമായിരിക്കുന്ന ബന്ധം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ നിസ്സാരമായ രീതിയിൽ പറിച്ചെടുക്കാനോ അതല്ലെങ്കിൽ ഗസയെ ആക്രമിച്ചുകൊണ്ട് അത് ഇല്ലാതാക്കാനോ സാധിക്കുന്നതല്ല എന്ന് ചുരുക്കം. പലസ്തീനെ ആട്ടി ഓടിക്കാൻ അവർ കുടിയേറ്റക്കാരല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഇസ്രായേലിൻ്റെ വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേലിനെ ഓർമ്മിപ്പിക്കുന്നു. അതൊന്നും ഇതുവരെ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അവർ ആ ദേശത്ത് ജീവിക്കേണ്ടതാണ്. അതോടൊപ്പം പറഞ്ഞിരിക്കുന്ന കാര്യം, കയ്യേറിയവർ നിങ്ങളാണ്, നിങ്ങൾ ജീവിക്കുന്നത് ഫലസ്തീൻ്റെ ദേശത്താണ്, പിരിഞ്ഞു പോകേണ്ടത് നിങ്ങളാണ്, അവരല്ല. അവരവരുടെ ദേശത്ത് ജീവിക്കുന്നു, അതിന് നിങ്ങൾക്കെന്താണ് കുഴപ്പം എന്നതാണ് ചോദ്യം. ഗസ തകർത്ത് മനുഷ്യൻ്റെ വികാരവും ധാർമ്മികവുമായിരിക്കുന്ന അവകാശങ്ങളെ കൊത്തിപ്പറിക്കുന്ന കൈകന്മാരാണ് ഇസ്രായേലിയർ എന്നുകൂടി യഥാർത്ഥത്തിൽ സൗദി അറേബ്യ പറഞ്ഞു വെക്കുകയാണ്. ദ്വിരാഷ്ട്ര ഫോർമുല അല്ലാത്ത മറ്റെന്തൊരു പോംവഴികളാണ് ഈ വിഷയ പരിഹാരത്തിന് വേണ്ടി ഇസ്രായേലിന് പറയാനുള്ളത് എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കൂ, നിങ്ങൾ അതിന് മറുപടി പറയൂ എന്ന് കൂടി അവർ പറയുന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഗസ വിഷയം പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള ഒരു പ്രാദേശിക വിഷയമായിട്ടൊന്നും ഇത് അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യ കാര്യങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ മാറ്റങ്ങൾ വരുന്നു. അതിൽ ഇറാനോടൊപ്പം തുർക്കി ചേരുന്നു എന്നുള്ളതാണ്. തുർക്കി ഇതിൻ്റെ ഇടയിൽ എടുത്തിരിക്കുന്ന 2-3 കർക്കശമായിരിക്കുന്ന നിലപാട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മേഖലയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളൊന്ന് തുർക്കിയാണ്. ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്, യുദ്ധ ഫോർമുലകൾ അറിയാവുന്നതാണ്, ആയുധ നിർമ്മിതിയുള്ള രാജ്യമാണ്, ആയുധം വിൽപ്പന നടത്തുന്ന രാജ്യമാണ്. ലോകത്തെ കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രോൺ സംവിധാനം തുർക്കിയുടെ കൈവശത്തിലാണുള്ളത്. മാത്രമല്ല, ഈ ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട സമയത്ത് അമേരിക്ക പോലും ചെയ്യാത്ത പ്രവൃത്തിയാണ് തുർക്കിയുടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട ഏരിയകളും അവരുടെ ഈ ഹെലികോപ്റ്ററിനെയും കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ വലിയ രീതിയിലുള്ള പുരോഗമന സംബന്ധമായ കാലോചിതപരമായ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിരിക്കുന്ന ആയുധങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ തുർക്കിയിലുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലിന് അറിയാവുന്നതാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ വിദേശകാര്യമന്ത്രിയും ഈ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി തുർക്കിയുടെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ആഴ്ച കൂടിച്ചേരുകയും അവർ ചില നിലപാടുകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. ഇസ്രായേലിന് അറിയാവുന്ന കാര്യമാണ്. കാരണം എല്ലാ നിമിഷവും ലോകരാജ്യങ്ങളുടെ നയങ്ങളും നിലപാടും നിരീക്ഷിക്കുന്ന ഒരു പണി മാത്രമാണ് കാര്യമായിട്ട് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത് എന്നതിനാൽ ഇവർ തമ്മിൽ ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അതിനപ്പുറം ഇവരോടൊപ്പം സൗദി അറേബ്യയും ചേരുന്നു. സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രിയും ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയും സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രിയും തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയും തമ്മിൽ പല ഘട്ടങ്ങളിലും സന്ധിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഭാഗത്ത് മീറ്റിംഗ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. ആ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പബ്ലിക് അല്ലാത്തതുകൊണ്ട് നമ്മൾ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോൾ തുർക്കി എടുത്തിരിക്കുന്ന രണ്ട് മൂന്ന് നിലപാട്. ഒന്ന്, ഇസ്രായേലിലേക്ക് പോകുന്ന ഒരു കപ്പലും തങ്ങളുടെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കടലിലൂടെ നീങ്ങാൻ വേണ്ടി സാധിക്കില്ല, തങ്ങൾ പിടിച്ചെടുക്കും. രണ്ടാമത്തെ അവർ പറഞ്ഞിരിക്കുന്നത് UN സഭയിൽ ഇസ്രായേലിൻ്റെ അംഗത്വം റദ്ദാക്കണം, അവർക്ക് സംസാരിക്കാനുള്ള വേദി പോലും ഉണ്ടാകരുത്. ലോകത്തോട് അവർ സംസാരിക്കുന്നത് ഇപ്പോൾ എവിടെ നിന്നാണ്? UN സഭയിൽ നിന്നാണ്. UN സഭ ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു രാജ്യത്തെ UN സഭ അംഗത്വം നൽകരുത്, അവരുടെ അംഗത്വം റദ്ദ് ചെയ്യണം. ഇതൊക്കെ ഒരു ലോക രാജ്യത്ത് ഇതാദ്യമായിട്ട് നടക്കുന്ന സംഭവമാണ്. ഒരു രാജ്യത്തിൻ്റെ അംഗത്വം റദ്ദ്, UN സഭയുടെ അംഗത്വം റദ്ദ് ചെയ്യണമെന്നൊക്കെ ഒരു രാഷ്ട്രം ഔദ്യോഗികപരമായ രീതിയിൽ പറയുന്നു എന്ന് പറയുന്നത് ആദ്യത്തെ സംഭവമാണ് ഇത്. അതിനു മുൻപ് UN സഭയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര രാജ്യമാണ് ഇസ്രായേൽ എന്നും ആ ഭീകര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് നെതന്യാഹു എന്നുള്ള കാര്യങ്ങളും ആദ്യമായിട്ട് പറഞ്ഞത് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാനാണ്. അങ്ങനെ ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന സമീപന നിലപാടുകൾ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ അവസരോചിതമായ രീതിയിൽ പ്രയോഗിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. ഇറാനെ സംബന്ധിച്ചിടത്തോളം നേർക്കുനേരെ ഏത് സമയത്തും യുദ്ധത്തിന് അവർ തയ്യാറാണ്. അവർ പല ഘട്ടത്തിൽ അത് പറഞ്ഞതുമാണ്. അതിനുള്ള സംവിധാനം, രണ്ടാം ഘട്ട യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ആയുധ സംവിധാനങ്ങളുടെ ക്രോഡീകരണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പോലും ഇറാൻ്റെ പ്രസിഡന്റ്, ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ്. ഞങ്ങളങ്ങനെ ഒതുങ്ങിയിരിക്കുകയോ അല്ലെങ്കിൽ മറന്നിരിക്കുകയോ അല്ല, ഞങ്ങളും ഇസ്രായേലും തമ്മിൽ ഒരു കരാറുമില്ല. താൽക്കാലികമായ ഒരു യുദ്ധ വെടിനിർത്തൽ മാത്രമാണ് പ്രഖ്യാപിച്ചത്. കരാർ വ്യവസ്ഥ പ്രകാരം ഇന്ന ദിവസം മാത്രമേ ആക്രമിക്കാൻ പറ്റൂ എന്നുള്ള നിയമവ്യവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളോട്ട് അംഗീകരിക്കുകയില്ല. ഇത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായിട്ട് ഞങ്ങൾ യുദ്ധത്തിലാണ്, ഞങ്ങളിപ്പോൾ യുദ്ധത്തിലാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. ഈ ഒരു നയ നിലപാടിനോടൊപ്പം സൗദി അറേബ്യ ചേർന്ന് നിൽക്കുന്നു. സൗദി അറേബ്യ പല ഘട്ടത്തിലും ആ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവന പല ഘട്ടത്തിലും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൗദി അറേബ്യയുടെ മേഖല കൂടി പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സാമ്രാജ്യമാക്കി ഉയർത്തും എന്ന് UN സഭയിൽ പ്ലേ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപനം നടത്തി അല്ലെങ്കിൽ പ്രസ്താവിച്ചത്. ഓരോരോ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് അതിൽ ജോർദാൻ്റെ ഭാഗം പറഞ്ഞിട്ടുണ്ട്, സിറിയയുടേതുണ്ട്, ലെബനാൻ്റേതുണ്ട്, ഈജിപ്തിൻ്റേതുണ്ട്, ഇറാഖിൻ്റേതുണ്ട്, പിന്നീട് സൗദി അറേബ്യയുടെ സിംഹഭാഗവും മക്ക മദീന അടങ്ങുന്ന വിശുദ്ധമായിരിക്കുന്ന ഗേഹങ്ങൾ തങ്ങളുടെ ദേശ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണെന്നും ഏകദേശം സൗദി അറേബ്യയുടെ പകുതി പോലും കൂട്ടിച്ചേർത്തുകൊണ്ട് തങ്ങൾ ഈ സാമ്രാജ്യത്തെ വിപുലീകരിക്കും എന്ന് പറഞ്ഞ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയോട് ഒരിക്കലും സന്ധി ചേരുക എന്നുള്ളത് സൗദി അറേബ്യക്ക് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് സൗദി അറേബ്യ അവരുടേതായിരിക്കുന്ന നിലപാട്, ഇത്രയും കാലം പറയാത്ത നിലപാടുകളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. ആ ദേശത്ത് അവർ ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്തെ നിലനിർത്തുക എന്നുള്ളതാണ് അറേബ്യയുടെ നയങ്ങളും നിലപാടുകളും. ആ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നല്ലാതെ അതിനെതിർത്തുള്ളൊരു പ്രസ്താവനയും ഒരു നിലപാട് തങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നും, അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ട് സന്ധി ചേരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മുമ്പ് ഡൊണാൾഡ് ട്രംപും അതിനു മുമ്പ് ബൈഡനും പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ ആവർത്തനമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അങ്ങനെ സന്ധി ചേരുന്ന ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് ആലോചിക്കാം. പക്ഷേ ദ്വിരാഷ്ട്ര ഫോർമുല എന്നൊരു പറയുന്നൊരു സംവിധാനം നിലനിൽക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാവാത്തിടത്തോളം കാലം നിങ്ങളത് പ്രതീക്ഷിക്കേണ്ട, അത് സ്വപ്ന പദ്ധതിയായിട്ട് മാത്രം അവസാനിക്കും എന്ന് സൗദി അറേബ്യ പറയുമ്പോൾ ഈ കരാർ വ്യവസ്ഥ എവിടെയും എത്താത്ത രീതിയിൽ അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും അസ്തമിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് നമ്മൾക്ക് കൃത്യമായും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.